പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ സജിത്താണ്. Sajith Kottoor vlog എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് നമ്മുടെ എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയുന്നത് മൂന്നാം ഓണത്തിന് രാത്രി ഞങ്ങളെ വീട്ടിൽ ചെറുതായിട്ട് ചിക്കൻ കറി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അമ്മയാണ് ചിക്കൻ കറി വെക്കാറ്. അപ്പം ഞാൻ യൂട്യൂബിലൊക്കെ ഒരുപാട് വീഡിയോസ് കണ്ടിട്ടുണ്ട്. അതെല്ലാം പല രീതിയിലാണ് ഓരോരുത്തരും ചിക്കൻ കറി വെക്കുന്നത്. അപ്പം എൻ്റെ വീട്ടിൽ എൻ്റെ അമ്മയും അതുപോലെ എൻ്റെ അച്ഛനും നമ്മളെ വീട്ടിലുള്ളവർ എങ്ങനെയാണ് ചിക്കൻ കറി വെക്കുന്നത്, ഞാനും എല്ലാവരും എങ്ങനെയാണ് ചിക്കൻ കറി വെക്കുന്നത് എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. ഞങ്ങൾ ചിക്കൻ കറി വെക്കുന്ന രീതിയും അതുപോലെ ചിക്കൻ കറി വെച്ച് കഴിക്കുന്നതിൻ്റെ ഒരു അടിപൊളി ഒരു കുക്കിംഗ് വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പം രാത്രി എടുത്തൊരു വീഡിയോ ആണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ലൈറ്റും കാര്യങ്ങളൊക്കെ അടിച്ചിട്ടാണ് ഈ ഒരു വീഡിയോ എടുത്തത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ നമ്മൾ ഈ ഒരു ചെറിയൊരു ഫുഡ് ബ്ലോഗ് നമ്മുടെ എല്ലാ സുഹൃത്തുക്കളും കാണുക. അതുപോലെ ഞങ്ങൾ ആഹാരം വയ്ക്കുന്ന രീതികൾ എങ്ങനെയൊക്കെയാണെന്ന് നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം. അപ്പം നമ്മുടെ വീഡിയോ കണ്ടിട്ട് എല്ലാവരും അഭിപ്രായം ഉറപ്പായിട്ടും രേഖപ്പെടുത്തുക. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം.
അടുപ്പിൽ എണ്ണ തിളച്ചിട്ടുണ്ട്. തിളച്ച എണ്ണയിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കുകയാണ്. കടുക് ഇതാ പൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. കടുക് പൊട്ടിയിട്ടുണ്ട്. അതിനുശേഷം ഇതാ ഉള്ളിയാണ് ഇട്ട് വഴറ്റണത്. അത് കടുക് വറുക്കണ കൂട്ടത്തിലാണ് കേട്ടോ.
ആ ഉള്ളി ഇങ്ങോട്ട് ഇല്ലാമ്മ.
കുഞ്ഞുള്ളി കടുക് ഉള്ളി ഇട്ടു. അപ്പോൾ അതാ ഉള്ളി വഴറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഞാൻ വഴറ്റാ സൈതേ. ഇതെൻ്റെ ഇടത്തെ കൈയാണ് കേട്ടോ, വലത്തെ കയ്യിൽ ക്യാമറ ഇരിക്കുകയാണ്.
ഓ, അപ്പം കോഴിയും കൂടി ചെയ്യാമല്ലോ. കഴുകിയൊക്കെ കഴിഞ്ഞ് അലക്കി ഉണക്കണ്ടേ? അപ്പൊ ഞാൻ ഞാനില്ല.
ഉള്ളി ഇങ്ങനെ വഴറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മളെല്ലാവരും വീട്ടിൽ കുക്കിംഗ് ചെയ്യുന്നതാണ്. ഇപ്പോൾ സജിതയാണ്, അനിയത്തിയാണ് ചെയ്യുന്നത്. അപ്പം നമ്മളും ഇടയ്ക്ക് ചെയ്യാറുണ്ട്. അപ്പം സജിത ഇനി എന്താ ഇടാൻ പോണത്? ഉപ്പ്. ഉപ്പിട്ട് കൊടുക്കണ എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഉള്ളി കിടന്ന് ചെറുതായിട്ടിങ്ങനെ പെട്ടെന്ന് വഴണ്ട് വരും ഉപ്പിട്ട് കൊടുത്തു കഴിഞ്ഞാൽ, അല്ലേ? അപ്പോൾ അതാ ഉപ്പിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ചെറിയ ഉള്ളി പെട്ടെന്ന് ഇങ്ങനെ വഴണ്ട് വരും കേട്ടോ. അപ്പം അതിനാണ് ഉപ്പിട്ട് കൊടുക്കുന്നത്. വേണമെങ്കിൽ മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. എന്താ പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ പച്ചമുളക് അത് ചെറുതായിട്ട് അമ്മിയിൽ വെച്ച് ചതച്ചെടുത്താണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതും എല്ലാം കൂടെ ഇങ്ങനെ ഒരു മീഡിയം പരുവത്തിന് വെന്ത് വരുമ്പോൾ അടുത്ത് നമ്മൾ ചിക്കൻ തട്ടും.
അമ്മ വെള്ളം നോക്കിയാ അതിനകത്ത്.
അപ്പോൾ അതാ ഉള്ളി വഴണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ചിക്കൻ ഇടേണ്ട പ്ലാനാണ്. ചിക്കൻ ഇടാൻ പോവുകയാണ്.
ചിക്കൻ ഇട്ട് കൊടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. കുറച്ച് ചിക്കനേ ഉള്ളൂ, അധികമൊന്നുമില്ല. രണ്ട് കിലോ ചിക്കൻ വരുമായിരിക്കുമെന്ന് തോന്നണം. അപ്പോൾ ഉള്ളി വഴണ്ടു വന്ന ഉള്ളിക്കകത്തേക്കാണ് അങ്ങനെ ചിക്കൻ എടുത്തിട്ട് കൊടുക്കുന്നത്. അപ്പം ചിക്കൻ ഇട്ടൊരു മീഡിയം വെന്ത് വരുമ്പോഴേ നമ്മൾ പൊടിയൊക്കെ ഇടാറുള്ളൂ. നേരത്തെ ഇങ്ങനെ പൊടി തട്ടിയൊന്നും ചിക്കനിൽ വയ്ക്കാറില്ല. അപ്പം ഇനി ഈ ചിക്കനെ പതിയെ ഇളക്കിയിട്ട് കൊടുക്കണം കേട്ടോ. ആ ഇതുപോലെ ഇളക്കിയിട്ട് കൊടുക്കണം. അപ്പോൾ ഒരു കണക്കിന് നിന്ന് ചിക്കൻ ഒരുമാതിരി ഇങ്ങനെ വാടി വരും. അതണ്ട കറിവേപ്പിലയും ഉള്ളിയും അതുപോലെ പച്ചമുളകും എല്ലാം എല്ലായിടത്തും പിടിക്കാൻ കണക്കിന് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ സജിതയാണ് ഇളക്കിക്കൊണ്ടിരിക്കുന്നത്, ഞാൻ ഇങ്ങനെ വീഡിയോസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്.
അമ്മ ഉപ്പ് മഞ്ഞപ്പൊടി ഇടണില്ലേ? ഇളക്കി.
അപ്പോൾ ഈ ഇട്ട ചിക്കൻ അത്യാവശ്യം വഴണ്ട് വരുന്ന സമയത്ത് ആദ്യം ഉപ്പിടും, പിന്നെ അതിനുശേഷം മഞ്ഞപ്പൊടിയിടും.
അമ്മ ഉപ്പിടമ്മ.
മഞ്ഞപ്പൊടിയും കൂടെ ഇട്ട് ഇതിനെ ഒരു കണക്കിന് വേവിച്ചെടുക്കും കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ബാക്കി മുളക് പൊടി, ചിക്കൻ പൊടി എല്ലാം ഇടുന്നത് കേട്ടോ. മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട്. മഞ്ഞപ്പൊടി ഇട്ടതിന് ശേഷം പിന്നെ ഇതിനെ ഒന്ന് ഇളക്കണം. എന്നിട്ട് കുറച്ച് സമയം ഇങ്ങനെ അടച്ചു വെക്കണം കേട്ടോ. എന്നിട്ട് അത്യാവശ്യം വെന്ത് വരുന്ന സമയത്തിനാണ് നമ്മൾ ബാക്കി പൊടി ഐറ്റംസൊക്കെ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അടച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ.
ഇതാണ് ഇതിൻ്റെ അടപ്പ്.
ഞങ്ങൾ ചിക്കൻ കറി വയ്ക്കുമ്പം പുളിയൊക്കെ പിഴിഞ്ഞ് ഒഴിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇതാ പുളി വെള്ളത്തിലിട്ടിട്ടുണ്ട്. ഇനി അടുത്ത് പുളി ഒഴിക്കും കേട്ടോ.
പൊട്ടിച്ച മതിയാ എന്നാളത്താ
ഉം ഉം
എപ്പോഴും പൊട്ടിച്ചോ?
ഇല്ല, അത് പൊട്ടിച്ചില്ല. ഇത് ഇട്ടിട്ട് പൊട്ടിക്കാനില്ല.
മതി, കുറച്ചിട്ടാൽ മതി.
മതിയാ?
മതി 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 മതി.
മതിയല്ലേ?
മാറ്റിയാൽ
ആ
ഇത് മറ്റേ പൊടിച്ച് വെച്ചിരിക്കുന്നത്. അതാ ഇച്ചിരി കൂടെ വെള്ളം ഒഴിച്ച് എൻ്റെ മൊത്തം പൊടി എല്ലാം തട്ടി.
ഇടമ്മ ഇത് മസാല മസാല അറക്കണം.
പൊടിയാ അത് ഇറക്കാൻ നേരത്തിട്ടാ മതി. വെള്ളം വീത്തി നിർത്തില്ലേ?
വെന്ത്
വെന്ത എന്നിട്ട് കൂടി വെള്ളം വീത്തി.
നിന്റെ വാട്ടർ പ്രൂഫാണ്.
കുമാരിക്കൊരു കുട്ടി പാത്രം എടുത്തുണ്ട്. അപ്പൊ മറ്റേ കറി വയ്ക്കാം.
നമ്മുടെ വീട്ടിൽ ഇങ്ങനെയൊക്കെയാണ് നമ്മൾ ചിക്കൻ കറി വെക്കാറ്. അമ്മയും അതുപോലെ അച്ഛനും നമ്മുടെയൊക്കെ ഈ ഒരു ഏരിയയിലൊക്കെ ഉള്ളൊരു ഈ ഒരു തരത്തിലാണ് ചിക്കൻ കറി വെക്കാറ്. അപ്പം നിങ്ങളുടെയൊക്കെ നാട്ടിൽ എങ്ങനെയാണ് ചിക്കൻ കറി വെക്കുന്നതെന്ന് ഒന്ന് കമൻറ്റ് ഇടുക. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. അടിപൊളി യാത്രകളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടൊരു പ്ലാനുണ്ട്. അപ്പം എല്ലാം എൻ്റെ ആഗ്രഹങ്ങളും അതുപോലെ എൻ്റെ സ്വപ്നങ്ങളെല്ലാം സഫലമാകുമെന്നാണ് എൻ്റെ പ്രതീക്ഷ എന്ന് പറയുന്നത്. അപ്പോൾ അതോടൊപ്പം നമ്മളെ ഓഡിയൻസിൻ്റെ സപ്പോർട്ടും കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. എല്ലാവരുടെ അടുത്തും നന്ദിയും കടപ്പാടും മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഇനി അടുത്തൊരു വീഡിയോയിലേക്ക് കാണാം. ഞാൻ സജിത്ത്. അപ്പോൾ എല്ലാവർക്കും ബൈ. കമൻറ്റുകൾ ഇടുക, വീഡിയോ ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക സുഹൃത്തുക്കളെ. അപ്പോൾ എല്ലാവർക്കും അടുത്തൊരു വീഡിയോയിലേക്ക് കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, അടിപൊളിയായിട്ടിരിക്കുക ഗൈസ്. അപ്പോൾ എല്ലാവർക്കും അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ബായ്.